നമസ്കാരം, കെ.സി.വി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും എൽഡിഎഫ് കൗൺസിലർമാർക്കും നേരെ ബിജെപി നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പ്രതിഷേധ സംഗമം സിപിഐ ജില്ലാ കൗൺസിൽ അംഗം സി.സി. വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അനുഭവമാണ് ഉണ്ടായത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ആ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ കൊടുങ്ങല്ലൂരിൽ ഒരു സംഘപരിവാർ തീരുമാനിച്ചാലും നടക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ കൂടെ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ട് എന്നുള്ളത് ഇവർ ഓർത്താൽ നല്ലത്. പ്രിയമുള്ളവരെ, ഇവർ പറയുന്നു പദ്ധതി വിഹിതം കിട്ടിയില്ല എന്ന്. അങ്ങനെ ഒരു പദ്ധതി ഞങ്ങളുടെ വാർഡിലേക്ക്, ബിജെപി വാർഡിലേക്ക് പദ്ധതി വിഹിതം കിട്ടിയില്ല എന്ന്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ എങ്ങനെ BJP ward, LDF ward, UDF ward, അങ്ങനെ വാർഡുകളുണ്ടോ? അങ്ങനെ ഒരു വാർഡില്ല എന്ന് മാത്രമല്ല, ബിജെപിക്ക് ഒരു വാർഡുമില്ലെന്നേ. ബിജെപിക്ക് ഒരു വാർഡുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പരിശോധിച്ചാൽ നാലോ അഞ്ചോ വാർഡുകളിൽ മാത്രമാണ് ബിജെപി ലീഡ് ചെയ്തിട്ടുള്ളത്. ഈ 44 വാർഡുള്ളതിൽ ആകെ അഞ്ച് വാർഡിൽ മാത്രമാണ് ബിജെപിക്കാരന് ഭൂരിപക്ഷമുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ബിജെപി വാർഡുണ്ടാക്കുക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സങ്കല്പത്തിലേ അതില്ല. ഈ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം കേരളത്തിൽ ജനകീയ ആസൂത്രണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ നടപ്പാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണല്ലോ.
സിപിഐഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ജില്ലാ convener P K Chandrasekharan, K R Jaithran, Venu Vennara, Arun Menon, P P Subhash, K S Kaisab, Rahim Pallath, Shafeeq Manappurath, T P Prabhesh, Sheela Rajkamal, Ashraf Saban എന്നിവർ പ്രസംഗിച്ചു. എൽഡിഎഫ് തെറ്റുതിരുത്തണമെന്ന് ബിജെപി. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ അരനൂറ്റാണ്ടായുള്ള ഇടതു ദുർഭരണത്തിനെതിരെ നിരന്തരം പോരാടുകയും മികച്ച രീതിയിൽ ജനകീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ബിജെപി കൗൺസിലർമാരെ ആക്രമിക്കുന്നതും അവഗണിക്കുന്നതും നോക്കി നിൽക്കാനാവില്ലെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന അടിയന്തര നഗരസഭാ യോഗത്തിൽ റിവിഷൻ ഫണ്ടായ 1.12 കോടി രൂപ ഇടതു കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രം അനുവദിച്ചത് സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്. കൗൺസിലിൽ ഇത് ചോദ്യം ചെയ്ത ബിജെപി കൗൺസിലർമാരെ ഇടതു അംഗങ്ങൾ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതും അംഗീകരിക്കാൻ കഴിയില്ല. ബിജെപി കൗൺസിലർമാരുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഇത്തരം വെല്ലുവിളികളെയും അക്രമ പ്രവർത്തനങ്ങളെയും വകവെച്ചു കൊടുക്കുവാൻ ബിജെപി തയ്യാറല്ല.
ഇടതുപക്ഷം തെറ്റുതിരുത്തി അക്രമപ്രവർത്തനം അവസാനിപ്പിച്ച് നാടിന്റെ വികസനത്തിന് എല്ലാ വാർഡുകളിലേക്കും ഫണ്ട് തുല്യമായി അനുവദിക്കണമെന്നും എ.ആർ. ശ്രീകുമാർ ആവശ്യപ്പെട്ടു. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി നിയോജക മണ്ഡലതല പട്ടയ വിതരണം നടന്നു. ഓരോ മണ്ഡലത്തിലേക്കും പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമിയുടെ ഉടമകളാക്കി മാറ്റി ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ചരിത്ര നേട്ടം കൈവരിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായി കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി നിയോജക മണ്ഡലതല പട്ടയ വിതരണം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
റവന്യൂ വകുപ്പ് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ 4,09,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളം ആകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ 4 വർഷക്കാലം കൊണ്ട് 2,23,000-ത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളതും കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായ ഒരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായി. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ 140 MLA-മാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ assembly.
Kodungallur MLA advocate VR Sunilkumar അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം MLA E T Tyson master, Chalakudy MLA Saneesh Kumar Joseph തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകൾ വിജയിച്ചവർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും അനുമോദനം നൽകി. പ്രശസ്ത ഗാനരചയിതാവ് എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. LC secretary T P Prabhesh, area committee അംഗങ്ങളായ ഷീല രാജ്കമൽ, അഷ്റഫ് സബാൻ, എൽസി അംഗങ്ങളായ സി വി ഉണ്ണികൃഷ്ണൻ, ടി കെ മധു, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, കൗൺസിലർമാരായ സി എസ് സുവിന്ദ്, ചന്ദ്രൻ കളരിക്കൽ, കെ കെ ഹാഷിഖ്, എം എസ് വിനയ്കുമാർ, കെ എം സലീം, റിസോജ ഹരിദാസ്, കെ എസ് പ്രവീൺ എന്നിവർ പ്രസംഗിച്ചു.
അഭിനവ് ചാമ്പ്യൻഷിപ്പ് ഗോൾഡ് മെഡൽ സുബ്രഹ്മണ്യൻ. അടുത്തത് അടുത്ത വാർഡ് ചെയ്യാം.
അടുത്തത് അശ്ലിൻ സാദത്ത്, അഭിരാമി അനോഷ്, റിതുൽ.
ആനന്ദ് എത്തിയെന്നല്ലേ?
കൊടുങ്ങല്ലൂർ ഉപജില്ലാ ശാസ്ത്ര സമേതം സയൻസ് മാരത്തോൺ ശാസ്ത്ര അധ്യാപകരുടെ കൊടുങ്ങല്ലൂർ ഉപജില്ലാതല ശില്പശാല കെകെടിഎം ജിഎച്ച്എസ്എസിൽ നടന്നു. ബിആർസി മതിലകം ബിപിസി പ്രശാന്ത് എൻ സി അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സയൻസ് മാരത്തോൺ പോസ്റ്റർ പ്രകാശനം കൊടുങ്ങല്ലൂർ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, എറിയാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
വലിയ വിശ്വാസമുള്ള കുടുംബമായിരുന്നു. ഗ്രീഷ്മ വിവാഹം കഴിക്കുന്ന ആദ്യത്തെ ഭർത്താവ് മരണപ്പെടും എന്നതായിരുന്നു അവർ വിശ്വസിക്കുന്ന, അവരംഗീകരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രണയം നടിച്ച് ഒരു ചെറുപ്പക്കാരനെ ആരും അറിയാത്തതുപോലെ, എന്നാൽ അവരുടെ വീട്ടുകാർ അറിഞ്ഞുകൊണ്ട് വിവാഹം കഴിച്ച് അതിനുശേഷം ഈ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് വിവാഹം കഴിച്ചാൽ പിന്നെ മരിക്കില്ലല്ലോ. ഈ ഫിസിക്സ്, എംഎസ്സി ഫിസിക്സ് കൊണ്ട് എന്ത് കാര്യമുണ്ടായി? യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആയിട്ട് എന്ത് കാര്യമുണ്ടായി? പഠിച്ചു വെക്കുക എന്നതല്ല, പ്രയോഗത്തിൽ വരുത്താൻ കഴിയുന്ന മക്കളാക്കി നിങ്ങളുടെ മുൻപിലിരിക്കുന്ന വിദ്യാർത്ഥികളെ മാറ്റുമ്പോഴാണ് ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾ വിജയിക്കുന്നത്. അങ്ങനെ വിജയിക്കുന്നവരായി പഠിച്ചുപോയ ഒരു കുട്ടിയും നിങ്ങളുടെ മുൻപിലേക്ക് തിരിച്ചു വന്നു നിന്ന് ചോദ്യം ചെയ്യാൻ ഇടവരാത്തവരായി നിങ്ങൾ ഓരോ അധ്യാപകരും മാറട്ടെ.
സ്കൂൾ ഇന്നോവേഷൻ മാരത്തോൺ ദേശീയ തലത്തിൽ ടോപ്പ് 1000 ലിസ്റ്റിൽപ്പെട്ട ജികെവിഎച്ച്എസ് എറിയാട് സ്കൂളിലെ മുഹമ്മദ് നൈബ് തന്റെ അനുഭവം പങ്കുവച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ പരിധിയിലെ വിദ്യാലയങ്ങളിലെ എൽപി, യുപി, എച്ച്എസ്, എച്ച്എസ്എസ് വിദ്യാലയങ്ങളിലെ അധ്യാപകർ പങ്കെടുത്തു.
TS Sajeevan, Babita AK, Sabitha PI, Jayalakshmi JS, Sinila TS എന്നിവർ ക്ലാസുകൾ നയിച്ചു. PM Mohanraj സ്വാഗതവും സിനില TS നന്ദിയും പറഞ്ഞു. Kerala State Service Pensioners Union Methala West Union കൺവെൻഷനും നവാഗതരായ അംഗങ്ങൾക്ക് സ്വീകരണവും നടന്നു. മേത്തല കടുക്കച്ചുവട് പെൻഷൻ ഭവനിൽ നടന്ന കൺവെൻഷൻ VK Joshi ഉദ്ഘാടനം ചെയ്തു.
വരുന്നുണ്ട്. അത് പെൻഷൻകാർ ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഉള്ള പെൻഷൻകാരുടെ ശക്തി, എല്ലാവരും ഒറ്റ കെട്ടായിട്ടുള്ള ശക്തി സർക്കാരിന് മുന്നിൽ അത് അവതരിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഐക്യം വേണം. നമ്മുടെ എന്ത് പരിപാടി എടുത്താലും അത് നമ്മുടെ അംഗസംഖ്യ ആണ് സർക്കാർ നോക്കുന്നത്. ഒരു സമരകാലത്തായാലും സമരം നടത്തുന്ന സമയത്തായാലും നമ്മൾ പ്രകടനം നടത്തുക, മാർച്ച് നടത്തുമ്പോഴൊക്കെ നമ്മുടെ അംഗസംഖ്യയാണ് നോക്കുന്നത്. പോലീസ് വെരിഫിക്കേഷൻ വരും, അവർ മേലത്തട്ടിലേക്ക് അതിൻ്റെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും, ഇത്ര പേര് പങ്കെടുത്ത് പ്രക്ഷോഭ പരിപാടികൾ. അപ്പം ശക്തിയാണ് തെളിയിക്കേണ്ടത്. അതുകൂടാതെ ഇപ്പം ഈ പറഞ്ഞ ജാതി മത എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ ഓരോ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ആ പുതിയ സംഘടന വന്നിരുന്നെങ്കിലും നമ്മുടെ സംഘടനയിൽ അംഗസംഖ്യ കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളൂ. അപ്പം മനസ്സിലാക്കണം, പുതിയ സംഘടന വെറും പേപ്പർ കടലാസ് സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം നമുക്കൂടെ പറയാം, ഒരു സംഘടന ഇപ്പോൾ നമ്മൾ എല്ലാ ഒന്നാം തീയതി ട്രഷറിക്ക് മുന്നിൽ സമരം ചെയ്യും. അത് വേറെ ദിവസങ്ങളൊന്നും എടുക്കില്ല, ഒന്നാം തീയതി മാത്രം. കഴിഞ്ഞ ഒന്നാം തീയതി, ജൂലൈ 1-ാം തീയതി സമരം നടത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും അത്ര കാര്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തൊന്നും അവർക്ക് സമ്മർദ്ദം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സർക്കാർ ചെവിക്കൊള്ളുകയും അതിനുള്ള നടപടികൾ അവർ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സംഘടന ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്നാണ് ഇത്തരത്തിൽ അഭ്യർത്ഥിക്കാൻ.
യൂണിറ്റ് സെക്രട്ടറി CG Raveendran അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി NAM Ashraf നവാഗതരെ സ്വീകരിച്ചു. S Jayan, KS Salim Raj, VM Bhaskaran, MA Ushadevi teacher, K Rajagopalan എന്നിവർ സംസാരിച്ചു. Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ വിജയോത്സവം 2025 ആഘോഷിച്ചു. ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എന്തെല്ലാമാണോ ആവശ്യകതകളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച PTA, MPTA-കാരുണ്ട്. പൊതുവായിട്ടുള്ളൊരു സമൂഹം നിങ്ങളുടെ പുറകിലുണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാം തന്നെ പ്രോത്സാഹനവും പ്രവർത്തനവുമാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ ഇന്ന് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്നതിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമായിട്ട് കൊച്ചുമക്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച, നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹങ്ങളിലേക്ക് നിങ്ങളെ കടത്തിവിടാൻ പ്രവർത്തിച്ച, നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അറിവുകൾ വിവിധ മേഖലകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എന്തെല്ലാമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങളുടെ പഠനത്തിന് പ്രോത്സാഹനമായിട്ട് കിട്ടിയത്, അതെല്ലാം നിങ്ങളെ നൽകി സഹായിച്ച നിങ്ങളുടെ PTA, MPTA ഭാരവാഹികളും പ്രവർത്തകരും എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സമിതികളുടെയും പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണയാണ് അനുയോജ്യമായിട്ടുള്ള സമയങ്ങളിൽ കൃത്യതയോടുകൂടി തന്നെ നിങ്ങളുടേതായിട്ടുള്ള പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നിങ്ങളുടേതായിട്ടുള്ള കലാഭിരുചിയെയും കായികമായിട്ടുള്ള അഭിരുചികളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പൂർണ്ണാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂടിച്ചേരലുകളാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്.
സ്കൂളിലെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. PTA president K S Kaisab അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, Kodungallur BPC P M Mohanraj, SMC chairman E A Iqbal, N I Sadiq, Shalini, Unni Panikkassery എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ എച്ച് രാജശ്രീ സ്വാഗതവും ഹെഡ്മാസ്റ്റർ പി കെ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
ശ്രീ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചുമക്കളെ, രക്ഷിതാക്കൾ, അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് അനുദിനം വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങളിൽ നിങ്ങൾ പഠികൾ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ളതായിട്ടുള്ള വിദ്യാഭ്യാസ രീതികളും നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ.
അടുത്ത ഋഷിക NV. ഉയർത്തിക്കൊണ്ട് SSLC പരീക്ഷയിൽ ഉന്നത
അപ്പോൾ പൊളിച്ച് മാറ്റി.
അടുത്ത ബഡ്ജറ്റ് ഞാനിവിടെ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
മലയാളം അധ്യാപികയായി വിദ്യാപ്പെട്ട MLA Sunil Kumar അവർ.
പെരിഞ്ഞനത്തെ കപ്പേളയുടെ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം. പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് തെക്കുവശത്തുള്ള സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയുടെ ഭണ്ഡാരമാണ് കുത്തി തുറന്നത്. മുൻവശത്ത് വെച്ചിരുന്ന ഭണ്ഡാരത്തിന്റെ താഴ് തകർത്താണ് ഉള്ളിലുണ്ടായിരുന്ന പണം കവർന്നത്. ഏകദേശം 2000 രൂപയോളം നഷ്ടപ്പെട്ടതായി പറയുന്നു. 3 വർഷം മുമ്പും ഈ കപ്പേളയിൽ സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഏരിയ സെക്രട്ടറി MS Mohanan ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് KK Abid Ali അധ്യക്ഷത വഹിച്ചു. ഏരിയ ട്രഷറർ TK Ramesh Babu സ്വാഗതം പറഞ്ഞു. ഏരിയ ഭാരവാഹികളായ ഷീല രാജ്കമൽ, KK Vijayan, Bindu Mohanlal, KM Saleem, AS Ajithan, CC Jaya, CA Naseer, Sabir Panapparambil, PK Valsaraj, Muraleedharan KV തുടങ്ങിയവർ സംസാരിച്ചു.
കാര്യങ്ങൾ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നത്. അതിനു മുൻപ് എന്തായിരുന്നു? ജൈവ കൃഷി മാത്രമായിരുന്നു. ജൈവ കൃഷിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇന്ത്യയിലുള്ള ജനസംഖ്യയുടെ വർധനവിനനുസരിച്ച് ഭക്ഷ്യോൽപാദനം ഉണ്ടാവണ്ടേ? ആ ഭക്ഷ്യോൽപാദനം ഇല്ലാത്ത സമയത്താണ് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രാസവളം ഉൾപ്പെടെ ഈ രാജ്യത്തെ കർഷകർ ഉപയോഗിച്ചു തുടങ്ങിയത്. അങ്ങനെ കർഷകർ രാസവളം ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സബ്സിഡിയും നൽകി ഗവൺമെൻറ് വലിയ പിന്തുണയാണ് നൽകിയത്. അങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്. 1976 കാലഘട്ടമായപ്പോഴേക്കും ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യോൽപാദനം ഉണ്ടായി. പിന്നീട് നമ്മൾ കയറ്റുമതിയിലേക്ക് വന്നു. അങ്ങനെയാണ് മാറ്റം സൃഷ്ടിച്ചത്. ആ മാറ്റത്തിന് തുരങ്കം വെച്ചത് 91-ലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. നരസിംഹറാവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് അങ്ങനെ ആഗോള ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നത്. നമ്മുടെ രാജ്യത്തേക്ക് യഥേഷ്ടം ഇറക്കുമതി ചെയ്യാം, നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ചുങ്കം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല.
ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും ലോകം വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരായ ചെറുത്തുനിൽപ്പാണ് എഴുത്തുകാർ നടത്തുന്നതെന്ന് നോവലിസ്റ്റ് TD Ramakrishnan. പട്ടാളക്കാരുടെ ജീവിതത്തിന്റെ പാരുഷ്യങ്ങളെ മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം എങ്ങനെയാണ് യുദ്ധങ്ങളെ മനുഷ്യവിരുദ്ധമായും സാംസ്കാരികമായും ഉപയോഗപ്പെടുത്തുന്ന ചിത്രങ്ങൾ ചിതറിക്കിടക്കുന്ന രചനകളാണ് TK ഗംഗാധരന്റെ രചനകളിലെന്ന് TD Ramakrishnan പറഞ്ഞു. സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിനർഹനായ TK ഗംഗാധരന് ജനകീയ സാംസ്കാരിക കേന്ദ്രം നൽകിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യത്വത്തിലും ഭാഷ ഉപയോഗിച്ചുള്ള കലാപ്രവർത്തനത്തിലും തീർച്ചയായും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്ന കാര്യമാണ്. 90കളുടെ ഒക്കെ തുടക്കത്തിൽ ഭാഷ, എഴുത്ത്, സാഹിത്യം, പുസ്തകം ഇവയ്ക്കൊന്നും ഒരു കാര്യമായ ഭാവിയൊന്നും ഉണ്ടാവില്ല. വിവരസാങ്കേതിക വിദ്യയുടെയും ടെക്നോളജിയുടെയൊക്കെ കടന്നുവരവോടുകൂടി, ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടി അവസാനിക്കാൻ പോകുന്നതാണ് എന്ന വലിയ ചർച്ച നമ്മുടേതുൾപ്പെടെയുള്ള ഭാഷകളിലും സമൂഹങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10-30 വർഷങ്ങളിൽ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടും അതിജീവിച്ചുകൊണ്ടും സാഹിത്യമെന്ന കലാപ്രവർത്തനം, ഭാഷ ഉപയോഗിച്ച് നിർവഹിക്കുന്ന കലാപ്രവർത്തനം മുന്നോട്ട് പോവുക തന്നെയാണ്. കൂടുതൽ സജീവമായി മുന്നോട്ട് പോകും. ടി.കെ. ഗംഗാധരൻ മാഷെ പോലെ കൊടുങ്ങല്ലൂരിൻ്റെ പ്രിയപ്പെട്ടൊരു എഴുത്തുകാരനെ നമ്മൾ ആദരിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പുരസ്കാരം നൽകി ആദരിക്കുകയും കൂടി ചെയ്യുക.
ബക്കർ മേത്തല അധ്യക്ഷനായി. Rajesh Narayanan, K R Sunil, Yakob Thomas, G Ushakumari, P S Rafeeq, Saleesh Padmini Subramanian, Bijoy Aravindan, Raman Bineesh, Nitin Srinivasan എന്നിവർ സംസാരിച്ചു. വലപ്പാട് പുരാതന തറവാടായ നടുപ്പറമ്പിൽ കുടുംബത്തിന്റെ വാർഷിക സംഗമം കൊടുങ്ങല്ലൂർ കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിലെ റിവർ വ്യൂ ഹാളിൽ നടന്നു. കൊടുങ്ങല്ലൂർ കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമത്തിൽ കുടുംബ ട്രസ്റ്റ് പ്രസിഡന്റ് കെ.എം. സഗീർ അധ്യക്ഷനായി. 100-ലധികം വിവിധ തലമുറകളിലെ കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. കോർഡിനേറ്റർമാരായ വാഹിദ മുഹമ്മദ്, ഫസീല സുനിൽ എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.